ഇന്ന് നമ്മൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അതുപോലെ അമ്മമാർക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ റൈസും അതിൻ്റെ കോമ്പിനേഷനായിട്ട് ഒരു ഹണി ഗാർലിക് ചിക്കനും കൂടിയാണ് ഉണ്ടാക്കിയെടുക്കാൻ വന്നത്. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഉണ്ടാക്കാനും കൂടി ഈസി ആവണ്ടേ, അതുകൊണ്ടാണ് ഈ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോയാലോ. നമ്മൾ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിലും പിന്നെ കുറച്ച് നെയ്യും, ഇത് രണ്ടും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫ്, അതുപോലെ കുറച്ച് പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്, അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. ആ ഉള്ളിയും കൂടി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചൊന്ന് നല്ല സോഫ്റ്റായിട്ട് വാട്ടിയെടുക്കാം. അപ്പോൾ അതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. ഈ ഒരു കളറിൽ കിട്ടുമ്പോൾ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഒരു ടേബിൾ സ്പൂണോളം ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് കൂടുതൽ ഗരം മസാല എടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ആ പൊടികളെ പച്ചമണമൊക്കെ മാറി വന്നാൽ ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ഏതൊക്കെയുള്ളത് അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ക്യാരറ്റും കിഴങ്ങും ബീൻസും പയറും അതുപോലെ കുറച്ച് ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളീൻ്റെ പകുതി കേട്ടോ, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു പൾപ്പൊക്കെ കളഞ്ഞിട്ട് തക്കാളി മാത്രം ആ ഒരു സംഭവം മാത്രം എടുത്താൽ കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടി വേണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ പുതിനച്ചപ്പൊക്കെ ഇട്ടാൽ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. വെജിറ്റബിൾസിൻ്റെ കൂടെ ക്യാപ്സിക്കൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ എൻ്റെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ലേനു കേട്ടോ, അതാ ഞാൻ ഇട്ട് കൊടുക്കാത്ത. ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. എന്നിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ചതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഇനി തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം. വേവൊന്നും വേണ്ട, ചെറുതായിട്ടായി വന്നാൽ മതി. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച് അരിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ഊറ്റിയെടുത്ത അരി കേട്ടോ, പക്ഷെ കുറച്ച് വെള്ളം അതിലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. പറ്റുകയാണെങ്കിൽ ഇതൊന്ന് വറുത്തെടുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു മിക്സിയിൽ കിടന്നിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ വറുത്തെടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ വറുത്തെടുക്കാൻ സമയമില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ നമ്മൾ എത്രയാണോ അരി എടുത്തത്, ഒരു ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക, മൂടി വെക്കുക, വേവിച്ചെടുക്കുക. സോറി, ഉപ്പിടാൻ മറന്നുപോയി, നമ്മൾ ചോറിൽ ഉപ്പിട്ടില്ലേന്നു, അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. മിക്സാക്കി കൊടുക്കുക, മൂടി വെക്കുക, ഇതുപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ ഈസി അല്ലേ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നമ്മളെ വെജിറ്റബിൾ റൈസും റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ രാവിലെ എണീച്ച് മോൻ്റെ ലഞ്ച് ബോക്സിലേക്ക് തയ്യാറാക്കിയെടുത്തതാണ്. ഇനി നിങ്ങൾക്ക് ലഞ്ചായിട്ടല്ല ഡിന്നറായിട്ടാണെങ്കിലും നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് ഞാൻ ഹണി ഗാർലിക് ചിക്കനാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ റെസിപ്പി നോക്കാം. ഇതും ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ നല്ല ടേസ്റ്റും കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഒന്നില്ലേ ബോൺലെസ് ചിക്കൻ എടുക്കുക, അല്ലെങ്കിൽ എല്ലുള്ള ചിക്കൻ എടുക്കുക. എനിക്ക് എല്ലുള്ള ചിക്കനാട്ടോ കുറച്ചുകൂടി ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ എല്ലുള്ള ചിക്കൻ എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സോയാ സോസ്, പിന്നെ കുറച്ച് ചില്ലി സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് കോൺഫ്ലവറാണ്. ഇത് നല്ല കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നത്. അതൊരു മൂന്ന് ടീസ്പൂണ്, ഒന്നര ടേബിൾ സ്പൂണോളം മുളക് പൊടി നമ്മൾ എരിവിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ പുളിക്ക് ആവശ്യമായിട്ടുള്ള സുർക്ക വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നമ്മളെല്ലാം പീസൊക്കെ അല്ലേ എടുത്തത്, അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നല്ല മസാല എത്തട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം ചെയ്ത് വന്നപ്പം ഒരു കാര്യം മറന്നു പോയിക്കണേ, നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഞാൻ ഇതുവരെയായിട്ടും ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, അത് മറന്നതാട്ടോ. അപ്പോൾ ദാ ഉപ്പും കൂടി ആഡ് ചെയ്ത് ഒന്നും കൂടി അങ്ങോട്ട് മിക്സാക്കി വെച്ച് ഇത് നമ്മളൊരു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ആ മസാലയൊക്കെ പിടിച്ച ചിക്കൻ കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവും. ടൈം ഇല്ലാത്തവരാണെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് അങ്ങ് പൊരിച്ചെടുത്താൽ മതി. ഞാനതാ ഒരമണിക്കൂറിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് ഇതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്, ഓയിൽ ഒഴിച്ച് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കുക, ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിത്തെറിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കനെല്ലാം നമ്മൾ സെറ്റായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അല്ലേ മീഡിയം ഫ്ലെയിമിലിടാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് പുറം കരിഞ്ഞു പോകും. നമ്മൾ കോൺഫ്ലവർ ഇട്ടാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മുരിയും, പക്ഷെ ഉള്ളു വേവൂല കേട്ടോ. അപ്പോൾ അതൊന്ന് ഞാനിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗമായിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. കൂടെ കൂടെ ഇളക്കി മറിച്ച് കുത്തി മറിച്ച് ഇടാൻ നിൽക്കണ്ട. അപ്പോൾ പെട്ടെന്ന് ആ മസാലയൊക്കെ പോയി കഴിഞ്ഞാൽ ചിക്കനൊരു ടേസ്റ്റ് ഇല്ലാണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നമ്മളെ ചിക്കന് ഏകദേശം പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ലോണം പൊരിഞ്ഞ് മുരിഞ്ഞ് വന്നാൽ നമുക്കിത് കോരിയെടുക്കാം. പിന്നെ ഈ ചിക്കനിൽ എന്താ ഇങ്ങനെ പത പൊന്തുന്നതെന്ന് നോക്കണ്ട കേട്ടോ. ഇതെന്താ വെച്ചാൽ നമ്മൾ മുട്ട മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ആ മുട്ടേൻ്റെ പത ഉണ്ടാവും, അതുകൊണ്ടാണ് ആ ഒരു പത ഇങ്ങനെ പൊങ്ങി കളിക്കുന്നത്. അത് കാര്യമാക്കണ്ട. അപ്പോൾ ചിക്കനൊക്കെ ഇതാ നമ്മളിങ്ങനെ കോരിയെടുത്തിട്ടുണ്ട്. ഈ ഓയിലിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങളോട് ചെയ്തെടുക്കുന്നത്. ഞാൻ കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഓയിൽ നമുക്ക് ബാക്കിയുള്ള ഓയിൽ വേണം. ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് ഈ എണ്ണയിലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ നല്ല മുരിഞ്ഞൊന്നും വരണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് സോയാ സോസും അതുപോലെ മുളക് പൊടിയും പിന്നെ നമ്മളെ മെയിൻ താരം തേനും കൂടി ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നാലാണ് കേട്ടോ ഈ ഒരു ഈ ഒരു വെള്ളം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നേരെ നമ്മൾ ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ആ ഒരു മിക്സ് ആ ചിക്കനിലേക്ക് നല്ലോണം അങ്ങോട്ട് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ വെക്കുക. കുറച്ച് നേരം അടങ്ങനെ വെക്കട്ടെ. പിന്നെ കുറച്ച് വൈറ്റ് എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു ഭംഗിക്ക് ഇട്ട് കൊടുത്തേട്ടോ, പക്ഷെ നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്.